കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 195. ശ്രീകൃഷ്ണൻ സാക്ഷാൽ ശ്രീഹരിയുടെ അംശമാണ് എന്ന് മഹർഷിമാർ സ്തുതിക്കുന്നത് കേട്ട് ദേവകീദേവിക്ക് ആഹ്ലാദം തോന്നി. ഒപ്പം സാന്ദീപനി മഹർഷിയുടെ മരണപ്പെട്ട മകനെ ശ്രീകൃഷ്ണനും ബലരാമനും വീണ്ടെടുത്തു കൊടുത്ത കഥ കേട്ടപ്പോൾ തന്റെ മരിച്ചുപോയ ഉണ്ണികളെയും ഒരു നോക്ക് കാണാൻ ദേവകിക്ക് മോഹമുദിച്ചു. മാതാവിന്റെ മോഹമറിഞ്ഞ ശ്രീകൃഷ്ണനും ബലരാമനും ഉണ്ണികളെ തേടി സുതലത്തിലെത്തി. തന്റെ സാമ്രാജ്യമായ സുതലത്തിൽ കൃഷ്ണനെയും ബലരാമനെയും കണ്ട മഹാബലി അത്യധികം സന്തുഷ്ടനായി. ആദരവോടെ അവരെ സ്വീകരിച്ച് അദ്ദേഹം ഇപ്രകാരം ചോദിച്ചു: മഹാപ്രഭു, അങ്ങയുടെ ഈ വരവ് സുതലത്തെയാകെ പുണ്യം കൊണ്ട് നിറച്ചിരിക്കുന്നു. പരമാനന്ദ സ്വരൂപനായ അല്ലയോ ഭഗവാനെ, രജതമോ ഗുണങ്ങളോടുകൂടിയ ജീവികൾക്ക് നിങ്ങളുടെ ദർശനം ലഭിക്കുക വളരെ പ്രയാസം തന്നെയാണ്. അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങൾക്ക് ഇത്തരമൊരു ദർശനം നൽകുന്നത്. ശുദ്ധ സത്വപൂർണമായ ദേവന്മാർക്ക് പോലും അവിടുത്തെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. യാതൊന്നിലും ആഗ്രഹമില്ലാത്ത യോഗവര്യന്മാർ പോലും അങ്ങയുടെ പാദകമലങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നിങ്ങൾ ഇവിടെ എത്തിയത് ഞങ്ങളുടെ പുണ്യമാണ്. സർവബന്ധങ്ങളിൽ നിന്നും മുക്തരായിത്തീരുന്നതിനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാബലിയുടെ സ്വീകരണത്തിൽ പ്രസാദിച്ച് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങയിൽ നിന്ന് വീണ്ടും ഒരു ദാനം ലഭിക്കുവാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. മന്വന്തരാദിക്കാലത്ത് മരീചി മുനിക്ക് ഊർണ എന്ന ഭാര്യയിൽ 6 പുത്രന്മാരുണ്ടായി. അക്കാലത്ത് തന്റെ പുത്രിയായ സരസ്വതീദേവിയെ കാമമോഹിതനായി സമീപിച്ച ബ്രഹ്മാവിനെ ഈ 6 പുത്രന്മാർ പരിഹസിച്ചു. അതോടെ ബ്രഹ്മാവ് അവരെ ശപിക്കുകയുണ്ടായി. ശാപമേറ്റ അവർ ഹിരണ്യകശിപുവിന്റെ പുത്രന്മാരായി ജനിച്ചു. അടുത്ത ജന്മം അവർ ദേവകീ ഗർഭത്തിലാണ് ജനിച്ചത്. അവരെയെല്ലാം തന്നെ കംസൻ വധിക്കുകയുണ്ടായി. അവരെക്കുറിച്ചോർത്ത് മാതാവായ ദേവകി വളരെയധികം ദുഃഖിക്കുന്നു. മാതാവിന്റെ ദുഃഖം ശമിപ്പിക്കാനായി അവരെ കൊണ്ടുപോയേ മതിയാകൂ. അതിനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് ശാപമോക്ഷത്തിനായി പരലോകത്തെ പ്രാപിക്കുവാനും ഇതുതന്നെയാണ് അവസരം.
സ്മരൻ, ഉൽഗീതൻ, പരിഷ്വങ്കൻ, പതങ്കൻ, ക്ഷുദ്രഭൃദ്ഗൃണി എന്നീ പേരോടുകൂടിയ അവർ ആറുപേരെയും ഞങ്ങൾക്കൊപ്പം വിട്ടുതരിക. അവർക്ക് ഇതോടെ മുക്തി സിദ്ധിക്കുന്നതാണ്. അവർ ആറുപേർക്കും മുക്തി സിദ്ധിക്കും എന്ന് കേട്ട് മഹാബലി വളരെയധികം സന്തുഷ്ടനായി. ബലരാമകൃഷ്ണന്മാരെ വീണ്ടും അദ്ദേഹം പൂജിച്ച് അവരുടെ കാൽ കഴുകി ശുചീകരിച്ചു. തീർത്ഥപാനം ചെയ്ത് ശ്രേഷ്ഠമായ വസ്ത്രാഭരണങ്ങൾ, ചന്ദനാദി വസ്തുക്കൾ, സ്വർഗതുല്യ ഭക്ഷണം എന്നിവയെല്ലാം നൽകി അവരെ പൂജിച്ചു. അതിനുശേഷം മഹാബലി ആറുപേരെയും ഭഗവാനോടൊപ്പം വിട്ടയച്ചു. അങ്ങനെ ദ്വാരകയിൽ തിരിച്ചെത്തിയ ബലരാമനും കൃഷ്ണനും ഈ ആറുപേരെയും ദേവകീ മാതാവിന്റെ മുന്നിൽ എത്തിച്ചു. പുത്രന്മാർ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുന്ന ദേവകിക്ക് ഇവരുടെ ദർശനം കണ്ടപ്പോൾ തന്നെ അറിയാതെ സ്തനങ്ങൾ ചുരന്നു. അവരെ ഓരോരുത്തരെയും മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ച് പാല് കുടിപ്പിച്ചുകൊണ്ടിരുന്നു. വിശ്വകാരണമായ വിഷ്ണുമായ കൊണ്ട് മോഹിതയായ ദേവകി ഓരോ നിമിഷവും ആനന്ദസാഗരത്തിൽ ആറാടിക്കൊണ്ടിരുന്നു. കൃഷ്ണൻ പാനം ചെയ്തതിന്റെ അവശിഷ്ടമായ മുലപ്പാൽ പാനം ചെയ്തതുകൊണ്ടും കൃഷ്ണന്റെ സ്പർശനം കൊണ്ടും ഈ ആറു പേർക്കും പൂർവജന്മസ്മൃതിയും ഉണ്ടായി. ദേവകീദേവിയെയും രാമകൃഷ്ണന്മാരെയും നമസ്കരിച്ച് എല്ലാവരും നോക്കി നിൽക്കെ തന്നെ അവർ സ്വർഗത്തിലേക്ക് പോയി. മരിച്ച പുത്രന്മാർ തിരിച്ചെത്തിയതും സ്വർഗത്തെ പ്രാപിച്ചതും കണ്ട് ദേവകി അത്യന്തം വിസ്മയപ്പെട്ടു. ഇതെല്ലാം ശ്രീകൃഷ്ണന്റെ മായ തന്നെയാണ് എന്നവർ ഉറപ്പിച്ച് അദ്ദേഹത്തെ സ്തുതിച്ചു. ശുകമുനിയോട് പരീക്ഷിത് ഇപ്രകാരം ചോദിച്ചു: മഹാമുനെ, എന്റെ പിതാമഹിയും ബലരാമ സഹോദരിയുമായ സുഭദ്രയെ പിതാമഹനായ അർജുനൻ ഏതു വിധത്തിലാണ് പരിണയിച്ചത് എന്ന കഥ ഇനി എനിക്ക് പറഞ്ഞു തന്നാലും. ശ്രീശുകൻ ആ കഥ പറഞ്ഞു. പണ്ടൊരിക്കൽ തീർത്ഥയാത്ര ചെയ്ത് അർജുനൻ ലോകമാകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രഭാസതീർത്ഥത്തിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് സുഭദ്രയുടെ വിവാഹത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞത്. ചെറുപ്പകാലം മുതൽ തന്നെ സുഭദ്രയിൽ അർജുനന് ആഗ്രഹമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണനും അത് താൽപ്പര്യമുള്ളതായി അർജുനൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ വാർത്ത കേട്ടപാടെ അർജുനൻ ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. അർജുനൻ ഒരു സന്യാസി വേഷത്തിൽ നഗരത്തിൽ പ്രവേശിച്ചു. നഗരവാസികളാകട്ടെ ഐശ്വര്യവാനായ സന്യാസിയെ സഹർഷം സ്വീകരിച്ചാദരിച്ചു. ദ്വാരകാ നഗരിയിലെങ്ങും പുതുതായി എത്തിയ സന്യാസിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പരന്നു.
ആചാരമനുസരിച്ച് മഴക്കാലമായ 4 മാസക്കാലം അഥവാ ചതുർമാസ്യം അവിടെ കഴിഞ്ഞുകൂടാനാണ് അദ്ദേഹം തീർച്ചയാക്കിയിരിക്കുന്നതെന്നും വിശേഷ പൂജകളും മറ്റും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യാമെന്നും എല്ലാവരും അറിയിക്കുകയും തീരുമാനിക്കുകയും ചെയ്തു. ബലരാമനാകട്ടെ സന്യാസിയെ ആളറിയാതെ വിളിച്ച് കൊട്ടാരത്തിൽ താമസിപ്പിക്കുക തന്നെ ചെയ്തു. വിശിഷ്യനായ ഈ സന്യാസിവര്യനെ കണ്ട് തൊഴുത് പുണ്യമാർജിക്കാൻ സുഭദ്രയും എത്തി. സുഭദ്രയെ കണ്ട് അർജുനൻ കൂടുതൽ കൂടുതൽ അനുരാഗത്തിലായി. പതിയെ താൻ ആരാണ് എന്ന സത്യം അർജുനൻ വെളിപ്പെടുത്തി. സുഭദ്ര അമ്പരന്നു. ലോകൈക വില്ലാളി ഇവിടെയിതാ കപടവേഷധാരിയായി തന്റെ പ്രണയം അഭ്യർത്ഥിക്കുവാൻ എത്തിയിരിക്കുന്നു. പണ്ടേ സുഭദ്രയ്ക്ക് അർജുനനിൽ മോഹമുണ്ടായിരുന്നു. അങ്ങനെ അവളും അർജുനനിൽ അനുരക്തയായി. എന്നാൽ ഇതേ സമയം ബലരാമൻ സുഭദ്രയുടെ വിവാഹത്തെക്കുറിച്ച് തീരുമാനം ഏതാണ്ട് ഉറപ്പിച്ച മട്ടായിരുന്നു. തന്റെ ശിഷ്യനായ ദുര്യോധനനെ സഹോദരിയെ വിവാഹം കഴിച്ചു കൊടുക്കാനായിരുന്നു ബലരാമന് താൽപര്യം. ജ്യേഷ്ഠനോട് എതിര് പറയാൻ വയ്യാത്ത ശ്രീകൃഷ്ണൻ മറ്റൊരുപാധി കണ്ടെത്തി. ചതുർമാസവ്രതം അവസാനിക്കാറായിരുന്നു അപ്പോൾ. ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകാപുരിയുടെ പുറത്ത് ഒരു ഗംഭീര ഉത്സവം സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കാനായി ബലരാമനും മറ്റ് പ്രമുഖ യാദവരും അവിടേക്ക് പോവുകയും ചെയ്തു. ഉഭയസമ്മതപ്രകാരം മുതിർന്നവരുടെ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രപൂജയ്ക്ക് പോയ സുഭദ്രയെ അർജുനൻ ഒരു തേരിലേറി വന്ന് കയറ്റിക്കൊണ്ടുപോയി. മുൻപു തന്നെ ശ്രീകൃഷ്ണൻ നൽകിയ നിർദ്ദേശമനുസരിച്ച് സുഭദ്രയാണ് തേര് തെളിച്ചിരുന്നത്. താൻ ദുര്യോധനനെ വിവാഹം ചെയ്തു നൽകാൻ നിശ്ചയിച്ചിരുന്ന സഹോദരിയെ അർജുനൻ തട്ടിക്കൊണ്ടുപോയി എന്നറിഞ്ഞ ബലരാമന്റെ ക്രോധം എങ്ങനെയാണ് അടങ്ങിയത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।